നമസ്കാരം, ഞാൻ bocso kalamassery. നിങ്ങൾ ഈ കേരളത്തിൽ മാത്രമല്ലേ ടണൽ കണ്ടിട്ടുള്ളൂ? ആക്ച്വലി ഇവിടെ ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ കാർവാർ ടണലിലാണ്. ഇതാ കണ്ടോ, അപ്പുറത്ത് വേറൊരു ടണൽ കൂടിയുണ്ട്. അത് ഓപ്പോസിറ്റ് വരാനാണ്, അത് ബ്ലോക്കാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ടണലുകളാണ്, അല്ലാതെ ഇന്നലെ പണിതതല്ല. നമ്മളൊക്കെ ആദ്യമായിട്ട് കേരളത്തിൽ കണ്ടപ്പോൾ മാത്രമാണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടായത്. ദേ ഒരെണ്ണം കഴിഞ്ഞു, അടുത്തത് വരുന്നു. കണ്ടോ, കണ്ടില്ലേ? ദേ കയറി, അടുത്തതും കയറി. കാർവാർ ടണൽ, ഇതാണ് കാർവാർ ടണൽ. കൺഫ്യൂഷൻ ആവും, നമുക്ക് വഴി തെറ്റിപ്പോയതാണ്. വീണ്ടും കറക്റ്റ് ട്രാക്കിലേക്ക് കയറി നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കണം. ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് കാണാനുള്ള കാഴ്ച. ഇതാ ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല, പക്ഷെ നമ്മൾ പതിയെ ഒന്ന് നിർത്തുക, എന്നിട്ട് ആ ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് നോക്കുക. നോക്കുമ്പോൾ ഇതാ കിടക്കണ കപ്പൽ കിടക്കണ പഴയ ഇതാ കിടക്കണ സാധനം മനസ്സിലായോ? അതാണ് പഴയ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രസിഡൻ്റൊക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പഴയ യാത്രാ വിമാനമാണ്. ഇപ്പോൾ എയർ ഇന്ത്യ A1 എന്നൊക്കെ പറയുന്ന പോലെ അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രസിഡൻറ്റും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആ വിമാനമാണ് ആ കാണുന്നത്. കണ്ടോ, പ്രധാനമന്ത്രിമാരൊക്കെ ഉപയോഗിച്ചിരുന്ന യാത്രാ വിമാനം.